ഹലോ, കൂടുതൽ പുതുമയുള്ള സെഗ്മെന്റുകളുമായി ഇതാ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാ കൂട്ടുകാർക്കും ശാലോം ടി വിയും jesus യൂത്ത് കെയ്റോസ് ബച്ചും ചേർന്നൊരുക്കുന്ന ലിറ്റിൽ ഹാർട്സ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാ എപ്പിസോഡുകളിലും നമ്മുടെ കൂട്ടുകാർ അടിപൊളി ആക്ഷൻ സോങ് കളിക്കാറുണ്ടല്ലേ? ഇത്തവണത്തെ ആക്ഷൻ സോങ് ഒന്ന് കണ്ടു നോക്കിയാലോ?
Blind man sat by the road and he cried. Blind man sat by the road and he cried. Blind man sat by the road and he cried. He cried, oh, show me the truth. Show me the light. Show me the way. The way to go home, baby. Ah, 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 ah. Crippled man sat by the road and he cried. Crippled man sat by the road and he cried. Crippled man sat by the road and he cried. He cried, oh, show me the truth. Show me the light. Show me the way. The way to go home, baby. Ah, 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 ah. Jesus sat by the road and he cried. Jesus sat by the road and he cried. Jesus sat by the road and he cried. He cried, oh, I am the truth. I am the light. I am the way. The way to go home, baby. Ah, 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 ah.
എന്ത് എനർജറ്റിക് ആയിട്ടാണല്ലേ അവർ ആ ആക്ഷൻ സോങ് കളിച്ചത്. എന്ത് അടിപൊളി കോസ്റ്റ്യൂം ആയിരുന്നു. നമുക്ക് അവർക്കൊരു ക്ലാപ്പ് കൊടുത്താലോ? ഇനി പതിവ് പോലെ നമുക്ക് കിഡ്സ് വൈബ്സിലേക്ക് പോകാം. Come on guys, let's watch Kids Vibes.
എടാ, അടുത്ത ആഴ്ച നിന്റെ ബർത്ത്ഡേ അല്ലേ?
എങ്ങനെ മനസ്സിലായി?
എടാ, ടീച്ചർമാരില്ലാത്തപ്പോ ഞാൻ ഇന്റർവെല്ലിൽ കയറി നിന്റെ ക്ലാസ്സിലെ ബർത്ത്ഡേ ചാർട്ട് നോക്കി, അപ്പൊ കണ്ടതാ.
യെസ്.
എന്തായാലും എക്സ്ട്രാ ട്രീറ്റ്സ് ഞങ്ങൾക്ക്. ഓക്കെ,
അപ്പൊ ഞങ്ങള് ക്ലാസ്സിൽ വന്നില്ലെങ്കിലോ? ഏ
ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ വന്ന് കേക്ക് കൂടെ മേടിച്ചു കഴിക്കും.
അപ്പൊ വീട്ടിൽ വന്നില്ലെങ്കിലോ?
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ. ആ വെയിറ്റ് ചെയ്യ്, ഞാൻ ഞാൻ അനിയത്തിനെ വിളിച്ചിട്ട് വരാം.
ആ ശരി.
മിസ്,
എന്താ മോനെ
അനിയത്തിനെ വിളിക്കാൻ വന്നതാ, ഇവാനിയ.
പേരെന്താ? Ivania, come here.
Yes ma'am.
Bag ഇട്ടില്ല. Okay, bye bye.
Bye bye ma'am.
See you tomorrow.
See you tomorrow.
എടി നീയെ വാടി. എടി നീയെ, നിനക്ക് ഇന്നലത്തെ ഇംഗ്ലീഷ് എക്സാമിന്റെ പേപ്പർ കിട്ടിയ?
ആ കിട്ടിയില്ലോ.
എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
എനിക്ക് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി ആണ്.
ഓ ശേ,
പഠിപ്പികള്.
എടാ ഇവളുടെ ഈ മാർക്കൊക്കെ എനിക്ക് പാരയാടാ. ഇതേ ഇംഗ്ലീഷ് എക്സാമിലാണ് എനിക്ക് ഇരുപതില് പതിനഞ്ച് കിട്ടിയത്.
എടാ, നമുക്കൊരു ഓട്ട മത്സരം വെച്ചാലോ?
ആ ഓക്കെ.
ആടാ അതാണ്ട് ഇവിടെ നിന്ന് താണ്ട് അവിടം വരെ.
ഓക്കെ
ആ
ആ വെക്കാം, എല്ലാരും നിന്നോ.
ഓക്കെ.
Ready set go.
എടാ കുഴപ്പമുണ്ടായില്ലേ?
വരട്ടെ. ഇന്ന
ഹിസ്റ്ററി ക്ലാസ് ഒന്നും കുഴപ്പമുണ്ടായില്ല.
ആ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാ ഓക്കെ.
History class.
ആ അതിന് ടെസ്റ്റ്
P T.
ഞാൻ എന്താ സന്തോഷിച്ചിരിക്കണേ. അല്ല പി ടി പീരീഡ് ഉണ്ടായ?
ഏയ് ഇതൊന്നും അല്ലടാ, മനുഷ്യന് പി ടി പീരീഡ് ഉണ്ടായാലും സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഏയ് ഈ സ്കൂൾ എന്തിനാ പി ടി എന്നാ ഞാൻ ആലോചിക്കണം.
അതെ.
എപ്പോ പി ടി എ പീരീഡ് കിട്ടിയാലും മാത്സ് മിസ് കയറി വന്ന് പഠിപ്പിക്കും. എങ്ങാനും സാറാണ് വരുന്നെങ്കിൽ സാർ ഒരു മണിക്കൂറുള്ള പീരീഡ് അമ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യിപ്പിച്ചോളും.
എടാ, നിന്നെ ടീനാംസ് ആണോ മാത്സ് പഠിപ്പിക്കുന്നത്?
ആടാ നിനക്കോ?
സെയിം പിച്ച്, ഞങ്ങൾക്കും അതേ അവസ്ഥയാടാ.
ആ എന്ത് ചെയ്യാൻ, പറഞ്ഞു പറഞ്ഞ് വീടെത്താറായി.
എന്താ
ഒരു കാര്യം മറന്നു.
എന്താടാ ബാഗിൽ? ഞങ്ങളറിയത് വല്ല മിഠായാണ്.
മിഠായി ഒന്നല്ലടാ, ചോറാണ്. എടാ നീ ബാഗൊന്ന് പിടിച്ചേ, വീട്ടിൽ ചെന്ന് കളഞ്ഞു കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും.
ബാഗ്
എന്നാ
എടി, നീ ഇത് നീ വീട്ടിൽ ചെന്നിട്ട് അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞു കൊടുക്കരുത്. ചേട്ടൻ മിഠായി വാങ്ങിച്ചു തരാം. സെറ്റല്ലേ?
സെറ്റ്.
ആ,
എടാ നീ ഇത് എന്ത് പണിയാടാ ഈ കാണിക്കുന്നത്? ഫുഡൊക്കെ ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടുണ്ടോടാ?
എനിക്കിഷ്ടമുള്ള കറിയൊന്നുമില്ലായിരുന്നു, ഞാൻ കഴിച്ചില്ല.
എന്തായിരുന്നു കറി?
വാഴയ്ക്ക തോരനും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി.
ആഹാ, അതൊക്കെ നല്ല ഹെൽത്തി ഫുഡാണല്ലോ.
ആർക്കറിയാം, എനിക്കിതൊന്നും ഇഷ്ടമല്ല.
എനിക്കും അതാടാ, വല്ല ചിക്കനോ ഫിഷോ ആണെങ്കിൽ മാത്രമേ കഴിക്കാൻ പറ്റൂ. പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരാ.
അതന്നെ. ആ
പണ്ടാ അവിടെ നിനക്ക് ഏതാ ഇഷ്ടം? വെജ് ആണോ നോണാണോ?
ഞാൻ എനിക്കെല്ലാം ഇഷ്ടമാണ്, ഞാൻ എല്ലാം കഴിക്കും. ഗുഡ് ഗേൾ, ഞാൻ ഇവളുടെ ടീമല്ല.
ഇപ്പൊ ടീമായ അതാ ഞാൻ ജോഷോ ടീം. എനിക്ക് നോൺ മാത്രം ഇഷ്ടമുള്ളൂ.
എടാ, എന്തേലും കഴിച്ചാ മതി. ഈ വെജിറ്റബിൾസ് തന്നെ കഴിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
ആ അതെ,
എടാ അങ്ങനെ നല്ലടാ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് വെജിറ്റബിൾസ് ഇല്ലേ ധാരാളം ഫൈബർ ഉണ്ട്. അത് മാത്രമല്ല ചിക്കനും ബീഫൊക്കെ ഇല്ലേ സ്ഥിരമായി കഴിക്കുന്ന ശരീരത്തിന് കേടാണ്.
ആ, എനിക്കൊന്നും പറ്റില്ല. എനിക്ക് ലഞ്ച് കഴിക്കണമെങ്കിൽ വല്ല ചിക്കനോ അങ്ങനെ എന്തേലും വേണം. അല്ലേലും എനിക്ക് ഈ ചോറിനേക്കാളും ഇഷ്ടം വല്ല ബേക്കറി ഐറ്റംസാ.
എനിക്കും അതാടാ, എനിക്ക് മൂന്ന് നേരം ബിസ്ക്കറ്റ് ആണെങ്കിൽ സന്തോഷായി.
എടാ അതൊക്കെ ആരോഗ്യത്തിന് കേടാടാ, ജങ്ക് ഫുഡ് കഴിക്കരുതെന്ന് പഠിച്ചിട്ടില്ലേ?
ആഹാ, പഠനം വേറെ, ശാപ്പാട് വേറെ.
ദേ ജെയിനി ആൻറ്റി വരുന്നുണ്ട്, നമുക്ക് ആൻറ്റിയോട് ചോദിക്കാം വെജ് ആണോ നോൺ ആണോ നല്ലതെന്ന്.
ഹായ് നിയാക്കുട്ടി, എന്താണ് നിയാക്കുട്ടിയും ചേട്ടന്മാരും കൂടി ഒരു കുശലം?
ആൻറ്റി, ഇവൻ ഇച്ചിരി ചോറ് കളഞ്ഞു, അതിന് ഇവൻ ഒരുപാട് ഉപദേശം വര പറയാം, ചോറ് കളയരുത്, ജങ്ക് ഫുഡ് കഴിക്കരുതെന്നൊക്കെ.
ആ ജോഷുവ ചോറ് കളഞ്ഞത് വലിയ തെറ്റാണ്. ഫുഡ് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആക്കാൻ പാടില്ല. ജോഷുവ മാത്രമല്ല, ആരും ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല. നമ്മൾ രുചിയും ഇഷ്ടമൊക്കെ നോക്കി ഭക്ഷണം വേണം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട് ഈ ലോകത്ത്. അതുകൊണ്ട് ഫുഡ് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആക്കാൻ പാടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏതാണ്ട് ആഫ്രിക്കയിൽ പത്ത് രാഷ്ട്രങ്ങളിലാണ് ഭക്ഷണമില്ലാതെ ജനങ്ങൾ മരിച്ചു വീണേക്കണത്. ആ സമയത്താണ് ജോഷു കൊണ്ടുപോയി ഫുഡ് വേസ്റ്റിലിടുന്നത്. അത് തെറ്റാണ്.
പത്ത് രാജ്യങ്ങളിലാ.
അങ്ങനെ ഫുഡ് കിട്ടാത്ത ആൾക്കാരൊക്കെ ലോകത്തുണ്ടായെങ്കിൽ.
പിന്നല്ലാതെ ഫുഡില്ലാതെ മരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വല്ല പിസയോ ബർഗറോ ഒക്കെ തന്നാ പോരെ? എന്തിനാ ഈ അമ്മമാര് കഷ്ടപ്പെട്ട് ചോറ് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നത്?
എടാ, അതെല്ലാം ജങ്ക് ഫുഡാണ്. അതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും, രോഗങ്ങൾക്ക് കാരണമാകും.
ആ
പോഷകാഹാരമൊക്കെ കിട്ടാതെ മരിക്കുന്ന എത്രയോ പേര് നമ്മുടെ ഈ രാജ്യത്തുണ്ട്. നമ്മൾ ജങ്ക് ഫുഡൊന്നും കഴിക്കരുത്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന, നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഹെൽത്തി ഫുഡാണ് ഏറ്റവും നല്ലത്.
ആ ശരിയാ ആന്റി, എൻ്റെ അമ്മ ജോലിക്ക് പോകുന്നതിന്റെ തിരക്കിനിടയിലാണ് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്.
എന്തോരം പ്രയാസം, എന്തോരം ജോലികൾ ചെയ്താണ് ആ അമ്മമാർ വീട്ടിൽ നിൽക്കുന്നത്. ആ അമ്മമാർ ഉണ്ടാക്കി തരുന്ന ഹെൽത്തി ഫുഡ്, നിങ്ങളോട് എന്തുമാത്രം സ്നേഹമുള്ളത് കൊണ്ടാണ് അവർ ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നത്. നമ്മൾ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കണം.
സോറി ആൻറ്റി, ഞാനിതൊന്നും ഓർത്തില്ല.
ഞാനിതൊന്നും ഓർത്തില്ല ആന്റി, സോറി.
സോറി പറയേണ്ടത് എന്നോടല്ല, അമ്മമാരോടാണ്. അവർക്ക് സങ്കടം വരൂലേ അവർ ഈ ബുദ്ധിമുട്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയി വേസ്റ്റ് ബാസ്ക്കറ്റിലിടുമ്പോൾ. അവരോടാണ് നമ്മൾ സോറി പറയേണ്ടത്.
ഓക്കെ ആൻറ്റി, ഞങ്ങൾ ഇനി ഒരിക്കലും ഫുഡ് വേസ്റ്റ് ആകില്ല.
നമ്മളൊരു തീരുമാനമെടുക്കണം, ജങ്ക് ഫുഡ് നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ വേസ്റ്റ് ഫുഡ് നമ്മൾ ഒരിക്കലും ഭക്ഷണം കൊണ്ടുപോയി വേസ്റ്റ് ആക്കരുതെന്ന് നമ്മളൊരു തീരുമാനമെടുക്കണം. സെറ്റല്ലേ?
Set.
Okay aunty, set.
set.
Thank you.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തേലും തോന്നിയോ? എനിക്ക് എൻ്റെ ലൈഫായിട്ട് ചെറിയ കണക്ഷൻ തോന്നി. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം അല്ലേ? കറിയുടെയും രുചിയുടെയും പേരിൽ നമ്മൾ പലപ്പോഴും ഫുഡ് വേസ്റ്റ് ആക്കാറുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ അതൊക്കെ തെറ്റാണെന്ന്? ഞാൻ ഇനി ഫുഡ് വേസ്റ്റ് ആക്കില്ലെന്നും മാക്സിമം ജങ്ക് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുമെന്നും ഒരു തീരുമാനം എടുത്താലോ എന്ന് ആലോചിക്കുക. നിങ്ങളും എൻ്റെ കൂടെ കൂടുന്നോ? ഒരു ട്രൈ കൊടുത്താലോ? റെഡിയല്ലേ? ഒരു കാര്യം ചോദിക്കാൻ മറന്നു. കഴിഞ്ഞ തവണ പഠിപ്പിച്ച ക്രാഫ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കിയായിരുന്നോ? കുറച്ച് പേരൊക്കെ ഉഴപ്പിയെന്ന് തോന്നുന്നു. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത് നോക്കാം. എന്നാൽ നമുക്ക് പോയാലോ ക്രാഫ്റ്റ് സിറ്റിയിലേക്ക്?
Hi friends, welcome to Craft City. Today, let's prepare a simple and easy paper cup with square paper. All you require for this is a square paper, which is colored, glue, scissors, and some color pens. So ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു twenty centimetre sided square paper ആണ്. സോ നമ്മൾ ആദ്യം ഇതിനെ ഹാഫ് ചെയ്യാൻ പോകും. So we gonna make it half. So ഞാനിവിടെ I fold into two equal halves. ഇനി നാ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിനെ ബേസ് ചെയ്ത് വേണം ബാക്കിയെല്ലാം നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട്. നമ്മളിനി ഈ ഒരു സൈഡും ഇതുപോലെ തന്നെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യാൻ പോവാം. നെക്സ്റ്റ് സൈഡും അതുപോലെ സെയിം രീതിയിൽ ഹാഫ് സൈഡിൽ ഫോൾഡ് ചെയ്യുക. ഇനി നമ്മൾ ഇതിനെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യും. സോ ബേസിക്കലി ഇവിടുത്തെ കീ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്നും ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഫോൾഡ് ചെയ്ത ലൈൻ അതിൻ്റെ നെക്സ്റ്റ് ലൈനിനോട് സെയിം ആയിട്ട് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുക, that's all. So ഇതെന്നോട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. ഇനി ഈ ഒരു ലൈൻ നമ്മൾ ലാസ്റ്റ് ഫോൾഡ് ചെയ്ത ലൈനിനെ ബേസ് ചെയ്ത് വേണം നമ്മൾ പിന്നെയും ഹാഫായിട്ട് ഫോൾഡ് ചെയ്യാൻ. ഈ ലൈനിനെ ബേസ് ചെയ്ത് ഈ ഒരു എൻഡ് ഇതിനോട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. Then this side also അതുപോലെ തന്നെ സെയിം രീതിയിൽ ഫോൾഡ് ചെയ്യണം. സോ ഇപ്പോൾ നമുക്ക് ത്രീ ലൈൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു എൻഡ് വെച്ച് ഈ ഒരു ലൈനിലേക്ക് ഫോൾഡ് ചെയ്യാം. ഈ സൈഡും അതുപോലെ തന്നെ അതിൻ്റെ ജസ്റ്റ് ബിഫോർ ആയിട്ടുള്ള ലൈനിലേക്ക് ഫോൾഡ് ചെയ്യുക. ഈ സൈഡും ഇതിലേക്ക് ഫോൾഡ് ചെയ്യണം.
ഈ അതർ സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്യുക. സോ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ സ്മോൾ സ്മോൾ ഫോൾഡഡ് ലൈൻസ് കിട്ടും. ഇനി അത് നമ്മൾ വിസിബിൾ ആക്കണം, because നമ്മളൊരു കപ്പ് ഉണ്ടാക്കുമ്പം ആ റിയൽ കപ്പ് പോലെ തോന്നണമെങ്കിൽ നമ്മൾ ഈ സൈഡ്സ് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അത് ഡിഫൈൻ ചെയ്യാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. സോ ജസ്റ്റ് നമ്മൾ ഫോൾഡ് ചെയ്ത ലൈൻസ് ഒന്നും കൂടെ നീറ്റായിട്ട് ഫോൾഡ് ചെയ്യുക. സോ ഞാനിവിടെ എല്ലാം ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡ്, ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഔട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്യാൻ പോവുക. സോ ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. സെപ്പറേറ്റ് ചെയ്യുന്ന നേരം കറക്റ്റായിട്ട് അതിൻ്റെ ലൈനിലേക്ക് തന്നെ ജോയിൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് ബാക്കിയുള്ള ലൈൻസ് ആ ഫോൾഡ് ലൈൻസിൽ വെച്ച് ഇങ്ങനെ അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ ഇതിനെ ഒന്ന് ഇൻവേർട്ട് ചെയ്യുക. എന്നിട്ട് ഈ പുറത്തിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫിഗർ, ഒരു ഒരു കണ്ണും മൂക്കും അങ്ങനത്തെ ഒരു സാധനം ജസ്റ്റ് വരച്ചു കൊടുത്താൽ മതി. അത് നമ്മൾ പേപ്പർ കപ്പിനെ ബിറ്റ് മോർ ക്യൂട്ടർ ആക്കാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി. സോ ഐസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വരയ്ക്കാം. ഞാനിവിടെ ഒരു ക്രോക്കഡൈൽ മൗത്തിൻ്റെ ഒരു സിമ്പിളിലാണ് വരയ്ക്കുന്നത്. So that's up to you. And ഒരു സ്മൈലി ഫേസ്, പിന്നെ ഒരു ചെറിയ നോസും കൂടെ വരയ്ക്കാം. ഓക്കെ, ഇനി നമ്മൾ മുമ്പ് ചെയ്ത സ്ഥലം ഒന്നുകൂടെ എടുക്കണം. എന്നിട്ട് ഇതിനെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്യാൻ പോവുക. ഒരു പേപ്പർ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കപ്പിൻ്റെ ഷേപ്പിൽ ഇത് വന്നിട്ടുണ്ട്. സോ ഇതിനെ ഇനി ഒട്ടിക്കാൻ പോവുക. നമ്മൾ ഈ ഒരു എൻഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മറ്റേ സൈഡ് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ പോവുക. ഓക്കെ, സോ ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഇപ്പം തന്നെ പുറത്തേക്ക് വരും. ഇനി നമ്മൾ ഇതിനെ ഈ ഒരു ഈ പോർഷനെ നമ്മൾ ഇൻവേർട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത ലൈൻസൊക്കെ ജസ്റ്റ് ഒന്ന് സ്ട്രേറ്റ് ആയിട്ട് ഒന്നുകൂടെ വെക്കണം. ഇത് വെച്ചിട്ട് ഇതിനെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്യുക. സോ ഇതിങ്ങനെ ആ കപ്പിൻ്റെ ബേസ് ആയിരിക്കും ഇത് ഫോം ചെയ്യുന്നത്. സോ ഒരെണ്ണം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഗ്ലൂ മേലിൽ അപ്ലൈ ചെയ്തിട്ട് മറ്റേ സൈഡ് ഇതിൻ്റെ മേലിൽ ഫോൾഡ് ചെയ്യുക. സോ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് സൈഡ് ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് സൈഡ് തന്നെ മേലിൽ ഫോൾഡ് ചെയ്ത് വെക്കുക. പിന്നെയും ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്താൽ മതി.
സോ ഇത് ആദ്യം ഒരു ഇച്ചിരി നേരം എടുക്കുക സ്റ്റിക്ക് ആവാനായിട്ട്, ബട്ട് then later on അത് നന്നായിട്ട് സ്റ്റിക്ക് ആയിക്കോളും. സോ നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. യെസ്, സോ ഇവിടെ നമുക്ക് ആ ഒരു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പുറത്ത് ഇച്ചിരി പോർഷൻസ് ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയ ഷേപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. എക്സസ് ആയിട്ടുള്ള പാർട്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. സോ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു കപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനൊരു ഹാൻഡിൽ ഉണ്ടാക്കണം. സോ അതിനായിട്ട് I have taken a six centimetre side square. So ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫോൾഡ് ചെയ്യാം. സോ ഞാൻ മുമ്പ് ഫോൾഡ് ചെയ്ത പോലെ ആദ്യം ഇതിനെ ഹാഫ് ആക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ ഈ സൈഡ് ഒന്ന് ഹാഫ് ആക്കുക, നെക്സ്റ്റ് സൈഡും അതുപോലെ ഹാഫ് ആക്കിയിട്ട് പിന്നെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ അല്ല, ഇതിൻ്റെ ഓരോ സൈഡും ഒന്നുകൂടി ഇച്ചിരി ചെറുതായിട്ട് ഫോൾഡ് ചെയ്യുക ഉള്ളിലേക്ക്. കാരണം നമുക്ക് ആ ഹാൻഡിൽ ഉണ്ടാക്കുമ്പം അത് ചെറുതായിട്ടിരിക്കണമല്ലോ, അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ഗ്ലൂവും കൂടെ ഇടണം, അത് സ്റ്റിക്ക് ആവാനായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ആൻഡ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. ഇനി ഈ എക്സസ് പാർട്ട് കട്ട് ചെയ്യാൻ പോവുക. ഓക്കെ, സോ ഇതിപ്പോൾ സ്റ്റിക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിനെ കേർവ് ഷേപ്പിലാക്കണം. നമ്മൾ ഒരു കപ്പിൻ്റെ ഹാൻഡിലിരിക്കുന്ന പോലെ അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് സ്റ്റിക്ക് ചെയ്യാനായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്യുക. സോ അറ്റാച്ച് ചെയ്യുമ്പം ഇതിൻ്റെ ഈ ഒരു നമ്മൾ വരച്ച പോർഷൻ അവിടെ അറ്റാച്ച് ചെയ്യരുത്, കാരണം അത് നമുക്ക് വരച്ച് കാണിക്കാനുള്ളതാണല്ലോ. സോ അല്ലാത്ത വേറെ സൈഡിലെല്ലാം ഇത് ഒട്ടിച്ചാൽ മതി. എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം ഇതിൻ്റെ സൈഡിൽ. സോ ഞാനിവിടെ ഒരു സൈഡിൽ ഒട്ടിച്ചിട്ട് മറ്റേ സൈഡിലും കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഒട്ടിക്കുമ്പോൾ ഒരു ഇച്ചിരി നേരം എടുക്കുക സ്റ്റിക്ക് ആവാൻ, കാരണം അത് നമ്മൾ ഈ ഷേപ്പിൽ ഒട്ടിക്കുന്നതുകൊണ്ട് അത് ഈസിലി പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. സോ ഇത് വരാതെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തിങ്ങനെ വെച്ച് ഫോൾഡ് ചെയ്തൊന്ന് ഇമേഴ്സ് ചെയ്ത് വെച്ചാൽ മതി. ഇച്ചിരി നേരം എടുക്കുക സ്റ്റിക്ക് ആവാനായിട്ട്. സോ ഒരു ടു സെക്കൻഡ്സ് ത്രീ സെക്കൻഡ്സ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. ഓക്കെ, സോ നമ്മുടെ പേപ്പർ കപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. This is all simple and easy paper cup. Thank you.
Colour paper കൊണ്ടുള്ള മഗ് അടിപൊളിയായിരുന്നല്ലേ? ഞാൻ എന്തായാലും ഉണ്ടാക്കി നോക്കാൻ തീരുമാനിച്ചു. നിങ്ങളും ട്രൈ ചെയ്യണേ. നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരും കട്ട വെയിറ്റിംഗ് ആണ്. അവരുടെ സെഗ്മെന്റിനുള്ള സമയമായി. എന്നാൽ നമുക്ക് പോയാലോ? Let's solve the puzzle.
എടാ, നീ പ്രൊജക്റ്റ് ചെയ്തോടാ?
എടാ, ഞാന് ചെയ്തിട്ടില്ല, ചെയ്യണം. ഇനിയിപ്പോ എന്നത്തേക്കാന്നറിയില്ല.
ഇനിയിപ്പോ സമയമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ചെയ്യണ്ടേ? അത്
ഡേറ്റ് അതിന് മാറ്റിന്ന് പറയണു.
ഇല്ല ഇല്ല, മാറ്റിയിട്ടില്ല. മിസ് ഇന്നലെയും കൂടെ വന്ന് പറഞ്ഞല്ലേ ഉള്ളൂ.
അല്ല, ഇന്നലെ ഗ്രൂപ്പില് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മിസ്, മാറ്റിന്ന്, ഡേറ്റ് മാറ്റിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ, പക്ഷേ ഞാൻ ഇല്ല.
നീ ഗ്രൂപ്പ് നോക്കിയില്ല? ആ, എന്നാ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു മെസ്സേജ് ഉണ്ട്.
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ സമയമുണ്ടല്ലേ ഇനിയും.
സമയമുണ്ട് സമയമുണ്ട്.
ഉം, പക്ഷെ എന്നാലും നമുക്ക് നേരത്തെ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ പിന്നെ അവസാന നിമിഷം നമ്മൾ ഓടേണ്ടി വരും.
അത് ശരിയാ. എന്തായാലും നാളെ രാ- രാത്രി അപ്പോഴെങ്കിലും ഇരുന്ന് ചെയ്യാം, അതേ വഴിയുള്ളൂ ഇനി.
അതെ അതെ അതെ, പക്കയായിട്ട് അത് എല്ലാം നോക്കി റെഡിയാക്കി ചെയ്തില്ലെങ്കിൽ ലാസ്റ്റ് അവസാന നിമിഷം മിസ് റിജക്ട് ചെയ്ത് കളയും. അതാണ് അവസ്ഥ.
അതെ അതെ.
പിന്നെ മറ്റേ പ്രൊജക്റ്റിന്റെ അവസാനം വന്നത് ആ കൺക്ലൂഷന്റെ ഒക്കെ സംഭവമൊക്കെ നീ എങ്ങനെയൊക്കെ ചെയ്തേക്കണേ?
അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വേറെ ബാച്ചിലുണ്ട്, അവനെ ഞാൻ വരയ്ക്കാൻ കൊടു- വരയ്ക്കാനുള്ളതൊക്കെ ഞാൻ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. വരയാൻ എൻ്റെ ഇത്തിരി ശോക, അതുകൊണ്ട് വരയ്ക്കാനുള്ളതൊക്കെ ഞാൻ അവനെ ഏൽപ്പിച്ചു, ബാക്കി ഞാൻ തന്നെ ചെയ്യും.
ഓ, അങ്ങനെ അപ്പൊ കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കിയാൽ മതി. പ്രൊജക്റ്റ് എല്ലാം സെറ്റ് ആയിക്കോളും.
റീസിന്റെ കാര്യം എന്തായി? അവൻ ചെ- ആ എത്തിയോ?
ഇതേ വന്നവൻ. ആ, എത്തിയല്ല. നീ എവിടെയായിരുന്നു?
നീ എവിടെയായിരുന്നു?
ഇതേ ഞാൻ അവരുടെ അവിടെ നിന്ന് തന്നെയായിരുന്നു. നമ്മളെ മറ്റേ കൂട്ടുകാരുണ്ടല്ലോ, അപ്പൊ
ആ
ഓ
അവരുടെ അവിടെ നിന്ന് തന്നെയായിരുന്നു. നമുക്ക് എന്നാ നൈസായിട്ട് അങ്ങോട്ട് വിട്ടാലാ?
എടാ വേണ്ട, അവിടെ ഫുള്ള് അവര് വേറൊരു ഇപ്പൊ ഇതല്ലേ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ശരിയാവൂല. നമുക്ക് ഇവിടെ തന്നെ നിന്നാ പോരെ?
എടാ, അവൻ പറഞ്ഞത് ശരിയാ, നമുക്കൊന്ന് പോയി നോക്കാം, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ഏ, പക്ഷെ എനിക്ക് തോന്നണില്ല കേട്ടോ അവരുടെ അടുത്ത് പോയി നിന്നാലും നമ്മളത്ര.
കുറച്ച് ചുമ്മാ പോയിരിക്ക, അല്ലെങ്കിൽ അവർക്ക് ബാഡ് അടിക്കൂലേ. നമ്മളൊന്നും ചെയ്യണ്ട, വെറുതെ അവരുടെ ഇരുന്നാല്.
എടാ പക്ഷെ എന്നാലും അത് ശരിയല്ലല്ലോ. നമ്മ അവരുടെ ഇടയിൽ പോയിരുന്നാലും നമുക്കും ഓരോ ടെംപ്ടേഷൻസ് ഒക്കെ വരൂലേ? നമുക്കും ഡ്രഗ്സ് യൂസ് ചെയ്യാനുള്ള ഒരു ടെംപ്ടേഷൻ വരത്തില്ലേ? അപ്പൊ നമ്മ പോയാലും അത് ശരിയാവോ? നമുക്ക് ഇവിടെ ഇരുന്നാ പോരെ? നമുക്ക് അവര് അവരെ നോക്കണ്ട, അവര് അവരായി അവരുടെ പാടായി. അവര് ഈ ഡ്രഗ്സ് യൂസ് ചെയ്യും. ഏ, നമുക്ക് ഇങ്ങനെ ഓരോ ടെംപ്ടേഷൻസ് ഒക്കെ അങ്ങനെ വന്ന് ലാസ്റ്റ് നമ്മളും അതിനോട് അഡിക്റ്റ് ആവും. അതുകൊണ്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്നാ പോരെ?
ശരിയാടാ, അവള് പറഞ്ഞത് ശരിയാ. നമുക്കൊന്ന് നമുക്ക് പോണ്ട, നമുക്ക് ഇനി അറിയാലോ നിനക്ക് എങ്ങനെയാന്ന് അവന്മാര്.
എടാ നമ്മളെ ഫ്രണ്ട്സ് ആണല്ലോ, അപ്പൊ അവർക്ക് നൈസായിട്ട് ബാഡ് അടിക്കും. പിന്നെ ഒന്ന് പോയി നോക്കാം, ചുമ്മാ പോയി ഇരിക്കാം, ഒന്നും ഉപയോഗിക്കാണ്ടിരുന്നാ പോരെ.
ശരിയാണ്, പക്ഷെ എന്നാലും അവരങ്ങനെ യൂസ് ചെയ്തോണ്ടിരിക്കുമ്പോ അവരുടെ ഇടയിൽ നമ്മ പോയി ലാസ്റ്റ് അവര് നമ്മളെ കൊണ്ട് പ്രോ ഇതാക്കും, നമ്മളെ കൊണ്ട് എന്താ പറയാ ഫോഴ്സ് ചെയ്യും നമ്മളെ ഇങ്ങനെ ചെയ്യാനായിട്ട്, ഡ്രഗ്സ് യൂസ് ചെയ്യാനായിട്ടൊക്കെ. പിന്നെ അതും നമുക്കും ഒരു ബുദ്ധിമുട്ടാവും. ലാസ്റ്റ് നമ്മളും അതിനോട് അഡിക്റ്റ് ആവും. അത് നമ്മ ഓട്ടോമാറ്റിക്കലി അഡിക്റ്റ് ആവും. പിന്നെ നമ്മളായിട്ട് വെറുതെ പോയി ഇതാവണ്ടല്ലോ.
എന്നാലും പോയി നോക്കാം, ചുമ്മാ പോവാ,
എടാ വേണ്ടടാ, വേണ്ട, അങ്ങനെ പോണ്ട, നമുക്ക് പോയാൽ ശരിയാവത്തില്ല.
ചുമ്മാ ഒന്ന് പോയി നോക്കാടാ, ബാ നമുക്ക് ചുമ്മാ ഒന്ന് പോയി നോക്കാം.
കുഴപ്പമില്ല, ബാ
എന്നാ പോയി നോക്കാം. അല്ലെങ്കിൽ
വെറുതെ പോയിരിക്കാം, നമുക്കൊന്നും ഉപയോഗിക്കണം, നമുക്ക് കൺട്രോൾ ചെയ്യാം, ബാ ചുമ്മാ പോയിരിക്കാം.
എടാ അവന്മാരെവിടെയാ നിനക്കറിയോ അവന്മാരെവിടെ ഇരിക്കണേന്ന്?
ആടെ മറ്റേ സ്ഥിരം അവരിയ്ക്കണ സ്ഥലമില്ലേ, മറ്റേ സ്പോട്ട് ആ മൂലക്ക്,
ആ മറ്റേ കഫേയുടെ ഇപ്പുറോ?
അതന്നെ അതന്നെ, ആ സ്ഥിരം അവരിയ്ക്കണ സ്ഥലം തന്നെ അവിടെ ഇരിക്കുന്നു. അവരെന്തിനായിരിക്കുന്നു?
എന്നാ നോക്കാം എന്തായാലും അവിടെ ചെന്നിട്ട് അറിയാം എന്താവൂന്നുള്ളത്.
ഉം.
ആ അതെ,
പോയി നോക്കാം എന്തായാലും.
ആ
എടാ അതെ സുജാന്റെ അല്ലേ നിൽക്കണേ, നമുക്ക് എന്നാ ഒന്ന് സുജാന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയാലോ?
നിങ്ങള്
അവരുടെ അടുത്തോട്ട് പോണേന്നുള്ളത്.
ആ അതൊരു നല്ലൊരു സംഭവമാണ്. അപ്പൊ നമുക്ക് സുജാനോട് ചോദിക്കാം എന്ത് ചെയ്യണമെന്ന്.
എന്നാ ബാ.
സുജാന്റി.
ആ സുജാന്റി, ഇതെവിടെ പോണ്?
ഹായ്, ഞാൻ ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വന്ന വഴി.
ആ
നിങ്ങളാ?
ഞങ്ങളെ ഒരു കാര്യം ചോദിക്കാൻ വന്നതാ.
എന്താണ് ഒരു പരിങ്ങല്?
ഞങ്ങളുടെ കൂട്ടുകാര് അവിടെ ഒരു മൂലക്കിരുന്ന് ചെറിയ ചെറിയ പരിപാടിയാ. അപ്പൊ ഞങ്ങള് ചുമ്മാ പോയി ഇരുന്നോട്ടെ അവരുടെ കൂടെ.
എന്താ പറയണ ബാക്കിയുള്ളവരെന്താ പറയുന്നേ?
ഞാൻ വേണ്ടാന്നാ പറഞ്ഞേ, പക്ഷെ അവര് നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ ഒന്ന് പോയി ഇരിക്കാന്നുള്ള രീതിയിൽ അവര് പറഞ്ഞേ.
ആ,
ഞങ്ങള്
ഒരു സ്ഥിരം പരിപാടിയാണോ അവര്?
അവര് സ്ഥിരമാ.
ആണോ?
പിന്നെ ഞങ്ങ മാക്സിമം മാറി നിൽക്കുമ്പോഴും ഇതേപോലെ.
അവര് നൈസായിട്ട് മറ്റേ ടോക്ക് ഇടണം, ഓ നമ്മളെ ഒന്നും വേണ്ടല്ല,
ആ
ആ, നിങ്ങൾ പുണ്യാളന്മാരാണെന്നുള്ള
ആ ഒരു ടോക്ക് ഇടണം. അപ്പൊ
അതെ, അപ്പൊ ഞങ്ങൾക്കും ഒരു ബാഡ് അടിക്കും, അല്ലെ അവർക്കും ഒരു ബാഡ് അടിക്കണ പോലെ.
ആ അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പൊ പിന്നെ ഞങ്ങൾ അവിടെ അവരുടെ അടുത്തെങ്കിലും പോയിരിക്കാലോ.
എല്ലാത്തിനും അവരുടെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഇത് ഉപയോഗിക്കില്ല, എന്നാലും ചുമ്മാ പോയി ഇരുന്നാലോ എന്ന് ആലോചിക്കണേണ്. സുജാന്റെ എന്താ പറഞ്ഞ?
ഉപയോഗിക്കില്ല, പക്ഷെ ചുമ്മാ പോയിരിക്കാന്ന് പറയുമ്പോ തന്നെ അവിടെ പ്രശ്നമല്ലേ? നമ്മൾ ഈ നമ്മളൊന്ന് ആലോചിക്കുക, ഈ വക സാധനങ്ങൾ ഇപ്പൊ ഡ്രഗ്സ് ആയിക്കോട്ടെ, ലിക്കർ ആയിക്കോട്ടെ, ഒരു വലിക്കുന്ന ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഉപയോഗിക്കുന്നവരാരും ഓ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം എന്ന് പറഞ്ഞാൽ എൻ്റെ താല്പര്യത്തിൽ തുടങ്ങുന്നവരല്ല, അല്ലേ? എല്ലാം ഇതുപോലെ പിയർ ഗ്രൂപ്പ് പ്രഷർ വരുന്നു, ഫ്രണ്ട്സ് പറഞ്ഞു, ഒന്ന് നിർബന്ധിച്ചു, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോയി, അങ്ങനെ വരുന്നതല്ലേ? നിങ്ങളിപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലത്തെ ഒരു ചഞ്ചലിപ്പ് നമ്മുടെ മനസ്സിന് വരും. അത് വെച്ച് നിങ്ങൾ പോകുന്നു, പതുക്കെ പതുക്കെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ വീണ്ടും കമ്പൽ ചെയ്യും, ഒരു തവണ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയും, അല്ലേ? അങ്ങനെ വന്നാണ് ഈ വന്ന നമ്മൾ ഒന്ന് ചോദിച്ചു, ഒറ്റ ആളും സ്വന്തം താല്പര്യത്തിലൊരു നെഗറ്റീവ് സാധനം ഉപയോഗിക്കില്ല.
ഉം.
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോയി പെടുന്നവരാണ്. പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു പോരാൻ പറ്റില്ല. ഒരു തവണ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ടേസ്റ്റ് ചെയ്യാൻ പറയുന്നു. നിങ്ങൾ മൂന്ന് പേരും ചെയ്യില്ലായിരിക്കും, ഒരാൾ ചെയ്യും, പിന്നെ അയാൾ നിങ്ങളെ കമ്പൽ ചെയ്യും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഗ്യാങ് ഇങ്ങനെ ഇതിലേക്ക് ചെന്ന് വിടും. ഇന്ന് കാണുന്ന അത് അതൊരു ഫസ്റ്റ് എൻട്രി മാത്രം. പിന്നെ അതിൻ്റെ പേരിൽ ഇത് ഉപയോഗിക്കാനായിട്ടുള്ള കാശുണ്ടാക്കാനുള്ള പണി നിങ്ങൾ നോക്കും. വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഇതിന് പൈസ തരത്തില്ലല്ലോ, തരുമോ? നിൻ്റെ വീട്ടിൽ തരുമോ?
ഇല്ല ഇല്ല, ഒട്ടും തരില്ല.
അപ്പോൾ തരാണ്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് എങ്ങനെയെങ്കിലും ചുളിവിൽ അടിച്ചു മാറ്റാൻ നോക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് പൈസ ഉണ്ടാക്കാനുള്ള വഴി നോക്കും. അപ്പം അത് അവിടെ ഒരു തെറ്റ് സംഭവിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇത് പാരൻസ് അറിയാതിരിക്കാൻ ഒളിച്ചു വെക്കാൻ നോക്കും. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ബോധം പോയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം, അപ്പം നമ്മൾ കാണുന്ന എല്ലാ ക്രൈംസിൻ്റെ പിന്നിലും ഒക്കെ തുടക്കം ഈ ഒരു ചെറിയ സാധനങ്ങളൊക്കെ ഇത്തരം മദ്യമായിരിക്കാം, ചെറിയ ചെറിയ ലഹരിയായിരിക്കാം, അതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ വന്ന ഈ ഒരു ചഞ്ചലിപ്പ് നല്ലതിനല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഇപ്പം പക്ഷെ നിങ്ങൾക്കൊന്ന് കാണാനും ചോദിക്കാനും തോന്നിയത് കൊണ്ട് നന്നായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെ ഒരു കേസിലൊക്കെ പെട്ട് നിങ്ങളുടെ ഒരു പേപ്പർ ഫോട്ടോയൊക്കെ പേപ്പറിലൊക്കെ വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്താ, നിങ്ങളുടെ പാരൻസിൻ്റെ അവസ്ഥ എന്താ?
എന്നെ കൊന്ന് ഞാൻ തീർന്നു.
ശരിയാ.
തീർന്ന്.
സീനാണെന്നറിയാലോ.
അതെ.
അതെ.
ആ അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഏജിൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ പ്രയോറിറ്റി എന്തിനായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്?
പഠിത്തം.
സ്റ്റഡി.
പഠിത്തം. അപ്പം എങ്ങനെയെങ്കിലും നിങ്ങളിപ്പം പഠിക്കുക, നിങ്ങൾ ഗ്രാജുവേഷൻ ആയല്ലോ, അപ്പം അത് കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് പി ജിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി സാധ്യതകളൊക്കെ നോക്കി പഠിക്കുക, രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് പാരൻസിനോട് ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, സ്നേഹമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ ഒരു പ്രശ്നത്തിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പാരൻസും ഉണ്ടാവില്ല, വീട്ടുകാരും ഉണ്ടാവില്ല, നാട്ടുകാരും ഉണ്ടാവില്ല, നമ്മൾ ഒറ്റപ്പെടും. അവസാനം പലരും സൂയിസൈഡ് ചെയ്യും. അങ്ങനെയൊക്കെ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലും നല്ലത് മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വയ്ക്കുക, തിരിഞ്ഞ് നടക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇത്രയും പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ അവരുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇനി ഇത് ആ ഒരു ബലം, നമ്മുടെ മനസ്സിൻ്റെ ബലം കുറഞ്ഞു വരുന്നതാണ് ഇപ്പോൾ ഒരു ചെറിയ ചഞ്ചലിപ്പ്. അപ്പം അത് മാറ്റി സ്ട്രോങ് ആയി നിൽക്കുക. പിയർ ഗ്രൂപ്പ് പ്രഷർ എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടാവണം. ഏഹ് നോ പറയേണ്ടടുത്ത് നോ പറയാൻ തന്നെ പറ്റണം. ഒരിക്കലും ഒരു നല്ല ഫ്രണ്ട്സ് നമ്മളൊരു ചീത്ത കാര്യത്തിന് നിർബന്ധിക്കില്ല. നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ നമ്മുടെ നന്മയായിരിക്കും ആഗ്രഹിക്കുന്നത്. ഇതെന്തായാലും നന്മയല്ലല്ലോ. അപ്പോൾ അത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ജീവിതമാണ് വലുത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ തിരിച്ച് പോവുക. അപ്പം നിങ്ങൾക്കിപ്പം നിങ്ങൾ മൂന്ന് പേരില്ലേ, നിങ്ങൾ മൂന്ന് പേരും മതി, അവർ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിക്കോട്ടെ. ആ ഒരു ബോൾഡ്നെസ് നിങ്ങൾ കാണിക്കേണ്ട സമയമാണ്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക.
ശരി ശരി
ശരി
ശരി ആന്റി, എന്നാ
ആന്റി. ഉം.
പോണേ.
എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
പോണ്.
തിരിഞ്ഞ് നടക്കുക.
ഓക്കെ, എന്നാ ബാ.
അല്ല, ഞാനും വരാം, ഞാനും ആ വഴിക്കല്ലേ.
എന്നാ വാ.
അങ്ങനെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി കാണുമല്ലോ. എന്നാൽ അവസാനിപ്പിച്ചാലോ? കൂടുതൽ പുതുമയുള്ള എപ്പിസോഡുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. Till then, bye bye.
Blind man sat by the road and he cried. Blind man sat by the road and he cried. Blind man sat by the road and he cried. He cried, oh, show me the truth. Show me the light. Show me the way. The way to go home, baby. Ah, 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 ah.